ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നാട്ടിക എൻ.ഇ.എസ്. കോളേജിൽ ബോധവൽക്കരണ സെമിനാർ നടന്നു. കോളേജിലെ ലഹരി വിരുദ്ധ സെല്ലിന്റെയും കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് ലഹരി വിരുദ്ധ സെമിനാർ നടന്നത്. വലപ്പാട് സർക്കിൾ ഇൻസ്പെക്ടർ സോണി മത്തായി ഉദ്ഘാടനം ചെയ്തു. കോളേജ് ചെയർമാൻ ശിവൻ കണ്ണോളി അധ്യക്ഷനായി. Principal NC. Aneeja, Unnikrishnan Thaiparambath, Valappad SI Vinod Kumar, CPG in charge officer Lenin, CPO Saneesh, അധ്യാപകരായ എം.വി. ലതിമോൾ, വി ശശിധരൻ, എൻ.വി. സ്മിത എന്നിവർ സംസാരിച്ചു.
കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു മനസ്സ് വേണം. പിന്നെ നമുക്ക് നല്ലൊരു കുടുംബം വേണം. അവിടെ കുട്ടികൾ, ഫാമിലി, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരുമായിട്ട് വളരെ സന്തോഷമായിട്ട് സുരക്ഷിതമായിട്ടിരിക്കണം. അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ, രോഗങ്ങളൊന്നും നമുക്കുണ്ടാകരുത്. മറ്റുള്ള മാനസിക ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ നമ്മളെ അലട്ടുന്ന മറ്റുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളോ ഒന്നും നമുക്കുണ്ടാകരുത്. നമുക്ക് അത്യാവശ്യം ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് വേണം. ആദ്യം പറഞ്ഞ പോലെ സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കുക. ഇതാണ് നമ്മളുടെ എല്ലാവരുടെയും ബേസിക് ആയിട്ടുള്ള ലക്ഷ്യം. ഇപ്പോൾ നമ്മളൊരു വലിയ മുതലാളിയായിട്ട് ജനിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവുമോ? എനിക്ക് തോന്നുന്നില്ല. മുതലാളിമാർക്കായിരിക്കും ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഒരിക്കലും നമുക്ക് ഏറ്റവും വലിയ സന്തോഷകരമായ ജീവിതത്തിന്റെ അളവുകോല് എന്ന് പറയുന്നത് സമ്പത്തോ അല്ലെങ്കിൽ പ്രശസ്തിയോ പ്രതാപമോ ഒന്നുമല്ല.